ഹലോ my guys, ഇന്ന് ഞങ്ങൾ ചെറിയ ഫാമിലി ട്രിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് പോയാലോ? അപ്പം ഞാനിത് ഇടുന്നതൊക്കെ ഫുള്ളായി കാണണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അങ്ങനെ നമ്മൾ ഫർസയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഫുഡ് കഴിക്കാൻ വന്നതാട്ടോ. അങ്ങോട്ട് നമ്മൾ ഉച്ചക്ക് ചോറ് തിന്നിട്ടില്ല, അപ്പം ഇവിടുന്ന് ചോറ് കഴിക്കാൻ വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇവിടുന്ന് ഞങ്ങൾ എന്താ പറയുക പറഞ്ഞു കൊടുത്തിക്കണ ഫ്രൈഡ് റൈസാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് വരാൻ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും ഞങ്ങൾ. അപ്പം ഞാൻ അങ്ങനെ വെറുതെ ഇരിക്കേനിട്ട് കുറച്ച് നേരം. പിന്നെ ഇതാ ഇവിടെ പേപ്പറൊക്കെ വെച്ചിരിക്കണം കേട്ടോ, ആ മറ്റേ ഫർസൻ്റെ ഇതിത്തെ. ഹായ് പറഞ്ഞ. പിന്നെ ഇതാ പ്ലേറ്റ് എന്തൊക്കെ വന്നു, ഡോള പ്ലേറ്റാണ്. അപ്പം ഞങ്ങൾ കുറച്ച് ഫുഡിനായിട്ട് മാത്രം കാത്തിരിക്കുകയാണേ. ഇതതിൻ്റെ മുകളിലത്തെ ഇതാണ് ആ ഫർസൻ്റെ ഹോട്ടലിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ അതിൻ്റെ മുകളിലത്തത്. പിന്നെ ചോറൊക്കെ വന്നു, ഞങ്ങൾ ഫുഡ് കഴിക്കലായി. ഇതെന്താണ് എനിക്കറിയില്ല, ഗാർലിക് ചിക്കൻ എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ഞങ്ങൾ ജീരകമുട്ടായൊക്കെ തിന്ന് കാറിൽ കയറി കോട്ട kottakkunnu പാർക്കിലേക്ക് പോവാണ് കേട്ടോ.
നോക്ക് ഇമ്മ അമ്മച്ചി ഇന്നലെ പഠിച്ചില്ലേനി രാത്രി.
പിന്നെ കുറച്ച് എന്താ ജീരകമുട്ടായി ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്, കുറച്ച് പൊടിയും അതൊക്കെ തിന്നി നമ്മൾ പോവാണ്.
എന്നെ എന്നിട്ട് ഉമ്മച്ചി കാലുമിരുത്തി ആട്ടി ഉറക്കി.
kottakkunnu. പിന്നെ ഞങ്ങൾ ഇവിടെ കയറി ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങി. ഇതൊക്കെ ഇവിടെ വലിയ ഐസ്ക്രീമൊക്കെ ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് ഐസ്ക്രീമൊക്കെ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ബലൂണിൽ ഒരു മത്സ്യകന്യകൻ്റെ പോലെ ഒരു മത്സ്യകന്യകന്നെയാണ്, അങ്ങനത്തെ ഒന്ന് വാങ്ങി.
Miracle garden.
Pedal carton.
അങ്ങനെ ഗൈസ്, നമ്മളും അങ്ങനെ കാറിൽ പോകാൻ വേണ്ടി, ഇങ്ങനത്തെ കാറിൽ പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. ഇനി നമ്മൾ ഓറഞ്ച് കാറിലാണ് കയറുന്നത്. ഫസ്റ്റ് ബ്ലൂ കാറിൽ കയറുന്നു, പിന്നെ ഓറഞ്ചിക്കായി. ഇവിടെ കുറച്ച് ബട്ടർഫ്ലൈസ് ഉണ്ട്. ഇതാണ് ഓക്ക് വാങ്ങിയ ബലൂണ്.
ഉമ്മച്ചില്ലാന്ന്.
അമ്മച്ചിൻ്റെ കയ്യിൽ എടുത്തു കൊടുക്കുമോന്ന് ഒരാള് കൃഷി ചെയ്തിരിക്കുക, കൃഷി ചെയ്ത് കുഴങ്ങിയിരിക്കണേ അയിമേ. ഇമ്മോ, അതാ കത്തുന്നു.
സിനു സിനു അതിന്റെ ഓഫാക്കി സിനു.
എന്ത് അമ്മച്ച ഇങ്ങോട്ടോക്ക്. അമ്മച്ച ചേച്ച ഹായ് പറഞ്ഞ. മാണ്ട തെറ്റിയോ? മേ അമ്മച്ച മഴയുണ്ട്, അമ്മച്ചെടുത്ത് കടന്നോ?
ഇതാണ് അടിയിലേക്കുള്ള വ്യൂ.
അമ്പിടോ എന്നോട് മുണ്ടൂല.
ഇല്ല അറി, നോ വറി, നോ അമ്പിച്ചേ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഞാൻ ചെറീസിനെ പോലെ എന്തോ സാധനം, പിന്നെ എന്തൊക്കെയുണ്ട് സീഡും സൺഫ്ലവർ സീഡും അതൊക്കെ കഴിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അത്രയുള്ളൂ, ബായ്.